അപ്പം നമ്മൾ ചപ്പാത്തിലാണേ. നല്ല മഴയാട്ടോ. 3-4 ദിവസമായിട്ട് നല്ല കിടിലൻ മഴ എല്ലായിടത്തും. ഇവിടെ റോഡൊക്കെ പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. നമുക്ക് തോട്ടിൽ വെള്ളമുണ്ടോ നോക്കാം. മ്ലാമലയ്ക്ക് പോകുന്ന വഴി chappathu പാലം. പച്ചക്കപ്പയുണ്ട്, മീനുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. കുറച്ച് ദിവസമായി ഇപ്പോൾ ഇതിലേക്ക് ഒന്ന് വന്നിട്ടേ. mullapperiyar കണ്ടോ ഒഴുകി വരുന്നേ? എന്നാ കിടിലിനായിട്ടാ നോക്കി. അയ്യോ നല്ല വെള്ളം കേട്ടോ. അക്കരയ്ക്കും കൂടെ പോയി നോക്കാം. ഇവിടെയും കരയൊക്കെ നിറഞ്ഞതാ. അങ്ങോട്ടൊക്കെ വെള്ളം നല്ലോണം കയറി കേട്ടോ. ഭയങ്കരമായിട്ട് വെള്ളമുണ്ടേ. നമ്മുടെ ഒരു KSRTC അമ്മാവൻ അതിലാ വരുന്നത് നോക്കി. അക്കരെ അമ്പലത്തിന്റെ ആ മുറ്റം വരെ വെള്ളമായി തോന്നുന്നു കേട്ടോ. chappathu പുഴ, mullapperiyar, പെരിയാർ നദി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെന്ന് ഇടുക്കിയിലോട്ടാണ് ചേരുന്നത്. അവിടെ ഇപ്പം നല്ല രീതിയിൽ വെള്ളമായി കാണും. ഇനി നമുക്ക് അക്കരയ്ക്ക് പോവാം. നമ്മളിപ്പോഴേ ഇടുക്കി ജില്ലയിൽ ചപ്പാത്തിലാണേ. ഇവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേ. ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് വന്നാണേ. ഒരു നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് കാണാം. വീണ്ടും മഴ തുടങ്ങി. ഇടതടവില്ലാതെ മഴയാണേ. ഇങ്ങനെ നോക്കുമ്പോൾ അക്കരെ chappathu ടൗൺ ഉണ്ടോ? മഴയത്തും അത്യാവശ്യം സഞ്ചാരികളുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ സഞ്ചാരികളുടെ കച്ചവടമാണ് കൂടുതലും ഈ കടകളിലൊക്കെ. എന്തോ പറയാൻ തീരുമാനിച്ചു. ജഗതിയോട് മോഹൻലാലിനെ പറഞ്ഞേ പറയുന്നേ കേക്കട്ടെ. ഇവിടുന്ന് നോക്കി അങ്ങോട്ട് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതാണ് നമ്മുടെ chappathu ടൗൺ. രാജേഷിൻ്റെ കടയിൽ നല്ല ഉണ്ടമ്പരിയുണ്ട്, ഉള്ളിവടയുണ്ട്, സുഖിയനുണ്ട്, പിന്നെ എന്നാ പഴംപൊരിയുണ്ട്. പഴംപൊരിയൊക്കെ ക്ഷീണിച്ചു പോയല്ലോ രാജേഷേ. അതിലേ പോയ അമ്പലത്തിൻ്റെ മുറ്റത്തോട്ടൊക്കെ ചെല്ലാം കേട്ടോ. നമുക്ക് ഇങ്ങോട്ടും കുറച്ച് കാഴ്ചകൾ കണ്ടുവരാം. തേയിലക്കാടിൻ്റെയൊക്കെ കരിന്തരുവി എസ്റ്റേറ്റ്. ഈ ഇടത് സൈഡിലൊരു വാച്ചർ ഹൗസൊക്കെ കൊണ്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകൾ പോകുന്നുണ്ടോ വാഗമണ്ണിനൊക്കെ. നമ്മൾ കഴിഞ്ഞ ദിവസം ആ വഴിക്കൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ അങ്ങനെ പോയായിരുന്നേ. ഉപ്പുപാറയ്ക്ക് പോകുന്നൊരു വഴിയാണ് അത്. പിന്നെ എസ്റ്റേറ്റിലേക്കൊക്കെ ഇറങ്ങി പോവേ. ഞാൻ വിചാരിച്ചതേ ആ കരിന്തിരി എസ്റ്റേറ്റിൻ്റെ അവിടെ ഒരു വാച്ചർ സെക്യൂരിറ്റി ഹൗസൊക്കെ ഉണ്ട്. അവിടെ കയറി ചോദിച്ചിട്ട് അങ്ങോട്ടൊന്ന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ മുകളിൽ കയറി നമുക്ക് ചപ്പാത്തിൻ്റെ ഒരു 360 വ്യൂ, ഒരു ഡ്രോൺ ഷോട്ട് പോലെയൊക്കെ കിട്ടുമായിരുന്നേ. പക്ഷെ അന്നേരം അവിടെ ആ സെക്യൂരിറ്റി റൂമിൽ സെക്യൂരിറ്റി ഇല്ല.
വെള്ളം കണ്ടോ, ഇവിടുന്ന് അവിടെ നിന്നൊക്കെ ജോയിൻ ചെയ്ത് വരുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ചപ്പാത്തിലെ അമ്പലവും നമുക്ക് കാണാവേ. മഴ മാത്രമല്ല, ഒരുവിധം കാറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകാവേ. തിരിച്ചു ചെന്നിട്ട് ആ അമ്പലത്തെ സൈഡിൽ കൂടെ ഇറങ്ങി പോകാൻ പറ്റുമോ നോക്കാം, പുഴയുടെ ഓരത്തൂടെ. ആ ഒരു സെക്യൂരിറ്റി ഓഫീസൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ. അതിലേക്ക് കയറി പോകുന്നൊരു വഴി. കെ chappathu. സീസൺ സമയത്തൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ടല്ലോ, ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ കൂടുതൽ ഇവിടെയൊക്കെ ഉള്ളവരുടെയാണേ. അല്ലാത്ത സമയത്ത് ഗസ്റ്റുകളായിട്ട് വരുന്നവരും ടൂറ് വരുന്നവരും ഒക്കെയാണ് കൂടുതലും. ഇതിലേ ഒന്ന് ഇറങ്ങിപ്പോ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടുവരാം. പുഴക്കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ പോവാ. കാറ്റ് സമ്മതിക്കില്ല, കയ്യിലിരിക്കുന്ന കുട കളയുന്ന ലക്ഷണമുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ഇതൊരു ഓഡിറ്റോറിയമാണേ. ശബരിമല സീസണിൽ ഇവിടെയൊക്കെ ഒത്തിരി അയ്യപ്പന്മാരൊക്കെ വന്നിങ്ങനെ വിരിവെക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ വകയിലൊക്കെ ആയിട്ട് പണിതിട്ടിരിക്കുന്നതാണേ. ആ ഈ സൈഡിൽ കൂടെ ഒക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ, പുഴയോടൊക്കെ ചേർന്ന്. ഇവിടെ ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ടേ. പുള്ളി പ്രശ്നക്കാരനാണോ എന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം നമുക്ക്. പുഴ ഒഴുകി വരുന്നുണ്ടോ സൈഡിൽ കൂടെ ഒക്കെ നല്ല രസമുണ്ട് കാണാനേ. അങ്ങനെ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഈ അമ്പലവും കാണാം. chappathu അമ്പലം കണ്ടോ. ഇവിടുന്ന് ഒരു പുഴ ഒഴുകി വരുന്നുണ്ടേ. നമ്മൾ മോളിൽ നിന്ന് കണ്ടില്ലേ ചെറിയൊരു അരുവിയായിട്ടുണ്ട്, അരുവിയല്ലേ ചെറിയ കൈത്തോട്, അതും കൂടി ഇങ്ങോട്ട് വന്ന് പുഴയിലോട്ട് ചേരുക. ചപ്പാത്തിലെ അമ്പലം അയ്യപ്പ ക്ഷേത്രമാണേ. ഇവിടെയൊക്കെ നോ പാർക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണിത് കാണാനായിട്ട്. നേരത്തെ പണ്ടൊരിക്കൽ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാ ഈ കളർഫുള്ളായിട്ട് കാണാൻ ഇത്തിരി ഭംഗിയില്ലേ. ഇതൊന്നുമല്ല കേട്ടോ വെള്ളം. മുല്ലപ്പെരിയാറൊക്കെ കൂടുതൽ വെള്ളമായിട്ട് തുറന്നു വിട്ട് കഴിഞ്ഞാണല്ലോ നമ്മളീ നിൽക്കുന്ന ഭാഗത്തെല്ലാം വെള്ളമായിരിക്കും. 2 കൊല്ലം മുമ്പ് അങ്ങനെ തുറന്നു വിട്ടപ്പം നമ്മളീ നിൽക്കുന്ന ഈ അമ്പലത്തിൻ്റെ മുറ്റത്തെല്ലാം വെള്ളം കയറിയായിരുന്നേ. ദൂരെ chappathu ടൗണൊക്കെ കണ്ടോ, ശരിക്കും പുഴ നിറഞ്ഞു കേട്ടോ. കിടിലം കാഴ്ച. അങ്ങോട്ട് പോയാലും അവിടെയുമുണ്ട് അമ്പലത്തിൻ്റെ വകയായിട്ടുള്ളൊരു ഓഡിറ്റോറിയം വേറെ. ഇവിടെ ഈ ശബരിമല സീസണിലൊക്കെ നല്ല തിരക്ക് വരുവേ. mullapperiyar എങ്ങനെ നിറഞ്ഞൊഴുകുന്നു. ഇതുണ്ട് ഇങ്ങനെ കാണുമ്പോഴേ ഈ പുഴയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട് കേട്ടോ പുഴയിലേക്കൊക്കെ ഇറങ്ങാവുന്നത്. പക്ഷേ ഇപ്പോഴത് ഇറങ്ങുന്ന അത്ര ആണല്ലേ. ഇന്നലെ വെള്ളം ഇങ്ങോട്ട് കയറിയായിരുന്നു നന്നായിട്ട്. എവിടെ? ഓ, ഇന്നലെ ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്ന ഈ ചേട്ടൻ പറഞ്ഞ്. ആ ആ ആ ആ ഇന്നലെ വന്നാൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു അല്ലേ, വെള്ളം കയറി നിൽക്കുന്നു.
ഈ അമ്പലത്തിൻ്റെ പുറകുവശത്ത് അവിടെ ഒരു നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ അമ്പലം അടച്ചിട്ടിരിക്കുന്ന കാരണം നമുക്ക് കാണത്തില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ അപ്പം ഇത് നമ്മളെ ഈ 2-3-4 കൊല്ലം മുമ്പ് mullapperiyar തുറന്നു വിട്ടപ്പോണ്ടല്ലോ, ആ സമയത്തൊക്കെ വെള്ളം കയറിയിട്ട് ഇതിൻ്റെ താഴികക്കുടത്തിൻ്റെ തൊട്ട് താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ ഇന്നലെ ഇവിടെ വരുമായിരുന്നു, നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഇന്നലെ ഇതിലെ വന്നില്ല. പെട്ടെന്നൊരു മഴ പെയ്തപ്പോഴത്തേക്കും അങ്ങോട്ട് ആയതാണേ. എന്തായാലും നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാനായിട്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാഴ്ചകൾ മഴക്കാലത്തോടു കൂടി. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ പുറത്തേക്ക് പോകാം കേട്ടോ. പ്രത്യേക ഒരു വൈബുണ്ടേ ഇവിടുത്തെ ഈ കാഴ്ചകൾക്ക്. ഒരു പാലക്കാട് നഗരവീതിയിൽ കൂടെയൊക്കെ സ്ട്രീറ്റുകളിൽ കൂടെയൊക്കെ പോകുന്ന പോലെ ഉണ്ടല്ലേ. ആ ഇനി നമുക്ക് പാലം മുറിച്ച് അപ്പുറത്ത് അക്കരെ പോയി നിന്നാൽ ബസ് കിട്ടും. ഞാനിന്ന് വണ്ടി എടുക്കാതെ വന്നേ. ബസ്സിന് കയറി നമുക്ക് ഈ പുഴയുടെ മറ്റൊരു കാഴ്ച കുറച്ചുകൂടെ ഭംഗിയായിട്ട് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇത്രയും കിട്ടുകയല്ല കേട്ടോ, ചപ്പാത്തിയിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ നമുക്കതൊന്നും കൂടെ ഒന്ന് കണ്ടേക്കാൻ പോവാം. ഇവിടെ ഇപ്പോൾ പാലത്തിൽ ഇഷ്ടം പോലെ ഫോട്ടോ എടുപ്പുകാരും വീഡിയോ എടുപ്പുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ. വെള്ളം ഇപ്പോൾ കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ നമ്മൾ വന്നതിലും മുകളിലോട്ടും അധികം മഴ പെയ്യുന്നില്ല. chappathu ടൗൺ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഇതിലെ ഒരു കലുങ്ക് പണിയുന്നുണ്ടേ. അവിടെ നിന്ന് വരുന്ന വെള്ളം ഇങ്ങോട്ട് ചാടിക്കാൻ വേണ്ടി ഈ പുഴയിലേക്ക്. ഇപ്പം നമ്മൾ ആലടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു വീടിൻ്റെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒന്ന് നമുക്ക് ഈ പുഴയുടെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാവേ. ആർത്തറമ്പി വരുന്ന പുഴ ഉണ്ടോ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റും. മഴക്കാലത്ത് മാത്രമേ നമുക്ക് ഇങ്ങനെ കാഴ്ചകൾ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഈ റോഡ് പണിതപ്പം ഇവിടെയൊക്കെ നിന്ന് പുഴയുടെ കാഴ്ചകളൊക്കെ കാണാവുന്ന ഒരു രീതിയിൽ ഉള്ള സംഭവങ്ങളൊക്കെയാണ് അവർ പണിതിരിക്കുന്നത് കേട്ടോ. വീതിയൊക്കെ കൂട്ടി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും അങ്ങോട്ട് നോക്കി കാണാവേ.
നമ്മൾ ആ ഒരു വീടും അവർക്കൊരു കടയുണ്ട്, ഒരു ചൂണ്ടക്കടയെ. അവിടെ നിന്നുകൊണ്ടാണ് ആദ്യം ഇറങ്ങി നോക്കിയത്. ഉണ്ടോ വെള്ളം കുത്തി മറിയുന്നുണ്ടോ? ഇന്നലേക്ക് ഇതിന് കൂടുതലായിരുന്നെന്നാ പറഞ്ഞേ നമ്മളോട് ചപ്പാത്തിന്ന്. പക്ഷെ ആ ഒരു കല്ലൊക്കെ നമുക്ക് ശരിക്കും തെളിഞ്ഞു കാണാമായിരുന്നു കേട്ടോ. മഴയും വെള്ളപ്പൊക്കമൊന്നും കാണിച്ചില്ലെന്ന് ആരും പറയുന്നത്. ഇത് വെള്ളപ്പൊക്കമല്ല, പുഴയിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നതാണ്. ഇവിടുന്ന് കുറച്ച് മുന്നേ എന്നാ ആ സൈഡിൽ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ടേ. അവിടെ നിന്നും ഈ പുഴ ഇങ്ങനെ കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെയൊക്കെ കണ്ടോ ആ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ എത്ര പൊക്കത്തിലാണ് കോൺക്രീറ്റ് ചെയ്ത് ആ ഭിത്തിയൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത് നോക്കി. ആ വീടൊക്കെ താഴെ പോരാതെ ഇങ്ങനെ കാണാനും ഒരു ഭംഗിയുണ്ടല്ലേ. അപ്പുറത്തൊക്കെ കടയുണ്ട് കേട്ടോ. ഇവിടെ പുതിയൊരു കട ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ടേ, ഓപ്പൺ ആയിട്ടില്ലേ. ആ വളവിലൊരു ആദ്യം ഒരു ചെറിയ ചിപ്സ് കടയൊക്കെ തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ വഴി സൈഡിൽ കുറേ കടകളായി. ഈ വഴിയുടെ പണിയും കൂടെ തീർന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാനേ. രാത്രിയൊക്കെ വരുമ്പോഴത്തേക്കും ആ കടയിലൊക്കെ ഒരുപാട് കളർ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇവിടെ കുറച്ച് വെള്ളമേ ഇത് കണ്ടോ, മുകളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് കുത്തി മറിയുന്ന കുറച്ച് കാഴ്ചകൾ കിട്ടുവേ. മരത്തിൻ്റെ ഇടയ്ക്കൂടെയാണ്, എന്നാലും കാണാം. ഇവിടുത്തെ കടയിൽ കയറിയെന്നാ കാണാവേ. വെള്ളം മറിഞ്ഞു പോകുന്ന പോക്കുണ്ടോ. ഏത്തനും പോത്തനും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ. അപ്പുറത്തെ സൈഡ് ഇപ്പോൾ ഒരു സ്റ്റേറ്റ് ഹൈവേയുടെ പണിയാണ്, മലയോര ഹൈവ. നല്ല ഭംഗിയുള്ളൊരു കടയാട്ടോ. നമ്മൾ ഈ കടയിലിരുന്ന് നോക്കുമ്പോൾ ഈ പുഴ ഒഴുകുന്നുണ്ടോ. ഓ, അവിടെയൊക്കെ ഭയങ്കര ചുഴിയാണേ. ചിപ്സുകൾ, പല ഐറ്റം ചിപ്സുകളുണ്ട് കേട്ടോ. എണ്ണയൊക്കെ അങ്ങനെ ചൂടായി കിടക്കുവാണേ.
ചക്ക വറുത്ത് ആർക്കെങ്കിലും വേണോ? അപ്പോൾ അവിടെ കുറച്ച് തിരക്ക് വന്നു കേട്ടോ, കാരണം അവരങ്ങോട്ട് പോയേ. ഇവിടെ നല്ല ചെറുകടികളൊക്കെ ഉണ്ട് കേട്ടോ. സവോള വടയുണ്ട്, ഉള്ളിവടയുണ്ട്, അൽബൂരിയുണ്ട്, ബോണ്ടായുണ്ട്, ഉഴുന്നുവടയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ചുള ഇങ്ങനെ അടത്തിക്കൊണ്ടെന്ന് കൊടുക്കുക കേട്ടോ. ഇവിടെ വെട്ടുമല്ല, വെട്ടാനെല്ലാം കൂടെ നേരമില്ലാത്തതുകൊണ്ടായിരിക്കും ഇത് അടത്തി വെച്ചിരിക്കുന്ന ചക്ക. ഈ പുഴയുടെ കാഴ്ച ഇച്ചിരി കൂടെ നന്നായിട്ട് നമുക്ക് താഴോട്ടിറങ്ങി ചെന്നാൽ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാം ഉണ്ടല്ലോ ഈ സ്ലാബെല്ലാം തെന്നി കിടക്കുവാണേ. പണ്ട് ഞാൻ ഇതിങ്ങ് താഴെ ഇറങ്ങിപ്പോയി എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിനടുത്ത് ഇവിടെ ഒരു പുളിയാണേ. ആ പുളിയുടെ ചോട്ടിൽ നിന്ന് ഇവിടെ കണ്ടോ, ഇതൊരു വളംപുളി മരമാണ്. ഇവിടെ നിന്നാൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാം വെള്ളത്തിൻ്റെ ചാട്ടം. ഇതുപോലുള്ള കടകളൊക്കെ വന്നാൽ നന്നായി കേട്ടോ. ഇതിലേക്ക് ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നതാണേ. അപ്പോൾ അവർക്കൊരു വെള്ളം കുടിക്കാനോ ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ ഒരു ഇടത്താവളമായി ഇതൊക്കെ. ഇവിടേക്ക് ഒരു വീടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചോടെ ഈ മണ്ണ് മാന്തി കളഞ്ഞിട്ടേ ഒരു കെട്ടി പൊക്കിയേക്കുന്നുണ്ടോ ഇടിഞ്ഞു പോരാതിരിക്കാൻ. പിന്നെ മുന്നോട്ട് ഇവിടെയൊക്കെ ആണല്ലോ ഇപ്പോൾ ഇതാ ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട് ഈ സൈഡൊക്കെ. മഴ പെയ്ത് നനഞ്ഞിട്ടേ ഈ സൈഡൊക്കെ കംപ്ലീറ്റ് പാറയും ചെങ്കല്ലും എല്ലാം വെട്ടിയിരുത്തി ഒരു റോഡ് പണിയുന്നതേ ഒരു സംഭവം തന്നെ കേട്ടോ. ഇവിടം കൊണ്ടൊക്കെ കുറേ പണികളൊക്കെ തീർന്നേ. ഇനി ഫിനിഷിങ് പണിയും സിഗ്നലിൻ്റെ വർക്കും ഒക്കെ ഉള്ളൂ. ഈ പുഴയുടെ കാഴ്ചകൾ ഇവിടുന്ന് കാണാനും ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഒഴുകി പോകുന്ന നോക്കിയേ, വെള്ളം ഒഴുകി ചാടുന്ന കേട്ടോ. ഇങ്ങനെയൊക്കെ വരുന്നതാണ് ഉരുളുപൊട്ടലൊക്കെ ഉണ്ടാവുന്നത്. വെള്ളം ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയൊക്കെയാണ് മണ്ണ് സ്ലിപ്പായിട്ട് ഇങ്ങ് പോരുവേ. നമ്മൾ ഈ മൂന്നാർ സൈഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡിലൊക്കെ നമുക്ക് ഇതുപോലെ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മണ്ണ് ഭയങ്കരമായിട്ട് ഊർന്നു ചാടുവേ മണ്ടേത്. അതേ സമയത്ത് അപ്പുറത്തോട്ട് നോക്കിയാൽ നല്ല കരിമ്പാറ കെട്ടുകളാണ്, അവിടെ കുഴപ്പമൊന്നുമില്ല. മഴ പെയ്യുന്ന പെയ്ത്ത് കണ്ടോ, ചെറിയ സൈസ് മഴയൊന്നുമല്ല കേട്ടോ. അവിടെ നിന്ന് വരുന്ന വണ്ടിയൊന്നും കാണാനേ പറ്റുന്നില്ലേ, അത്രയും ശക്തമായ മഴയാ. എൻ്റെ കയ്യിലിരിക്കുന്ന കുടയൊക്കെ കാറ്റും കൂടെ കൂടി വലിച്ചു പറിച്ചോണ്ട് പോകാൻ നോക്കുക. ഇങ്ങനെ വന്നിട്ട് അധിക സമയം പെയ്യത്തില്ല, 10 മിനിറ്റ് 20 മിനിറ്റ് കൂടി വന്നാ അത്രേ ഉള്ളൂ.
ആ കാണുന്ന ഒരു ജംഗ്ഷനാണ് പരപ്പെന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അവിടെ നമുക്ക് ഉപ്പുപാറയ്ക്കൊക്കെ തിരിഞ്ഞു പോകാവേ. നേരെ പോയാൽ കട്ടപ്പനയ്ക്കൊക്കെ പോകാം. പിന്നെ അടുത്തോട്ടൊക്കെ ഉപ്പുപാറ വഴി നമുക്ക് വാഗമണ്ണിനും കയറി പോകാവേ. ഇപ്പോൾ അവിടെ ചെന്ന് നിന്നിട്ട് വേണം ഏതെങ്കിലും ഒരു ബസ് കിട്ടിയിട്ട് നമുക്ക് കട്ടപ്പനയ്ക്ക് കയറി പോകാൻ. കോട്ടയത്തിനുള്ള വണ്ടി സെറാ മോട്ടോഴ്സിൻ്റെ ആണേ. ഇവിടെ നല്ല അടിപൊളി ബസ്സുകളാണ് കേട്ടോ. നമ്മൾ കോട്ടയമൊക്കെ പോയിട്ട് വന്നാൽ രാത്രി ഇവരുടെ ബസ്സിനാണ് തിരിച്ചു വരുന്നത്. നമ്മുടെ KSRTC ഉണ്ട് കേട്ടോ, ഒട്ടും മോശമല്ല. മഴയത്താണെങ്കിലും അവൻ്റെ ഒരു പോക്കുണ്ടോ. പരപ്പിലേക്ക് എത്തിയപ്പോഴത്തേക്ക് നല്ല കിടിലം മഴയായി കേട്ടോ. ഇവിടെ റോഡ് പണിക്കാർ കലുങ്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് ഉപ്പുപാറ വാഗമൺ സൈഡിലോട്ടൊക്കെ പോകുന്നത് കേട്ടോ. നേരെയുള്ള വഴി കട്ടപ്പനയ്ക്കാണ്. കട്ടപ്പന കുമളി ഒക്കെ പോകും. ഈ ബസ്സിന് നമുക്ക് പോകാമായിരുന്നു കേട്ടോ, നിർത്തുവാണെ പോവാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.